ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അദ്ധ്യായം 2. നാരദ ഉവാച വൃഥാ ഖേദയസേ ബാലേ അഹോ ചിന്താ ദുരാ കഥം ശ്രീകൃഷ്ണചരണാംബോജം സ്മര ദുഃഖം ഗമിഷ്യതി. ദ്രൗപദീ ച പരിത്രാത യേന കൗരവകശ്മലാത് പാലിതാ ഗോപസുന്ദര്യഃ സ കൃഷ്ണ ക്വാപി നോ ഗതഃ. ത്വം തു ഭക്തേ പ്രിയാ തസ്യ സതതം പ്രാണദോദിഗാ ത്വയാ ഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷ്വപി. സത്യാദ്രിത്രിയുഗേ ബോധവൈരാഗ്യൗ മുക്തിദായകൗ കലൗ തു കേവലം ഭക്തിർബ്രഹ്മസായുജ്യകാരിണി. ഇതി നിശ്ചിത്യ ചിദ്രൂപഃ സദ്രൂപാം ത്വാം സസർജഃ പരമാനന്ദചിന്മൂർത്തിഃ സുന്ദരീം കൃഷ്ണവല്ലഭാം.
നാരദൻ പറഞ്ഞു: എന്തിനു ബാലികെ ഖേദിച്ചിടുന്നു നീ? ചിന്തിക്കുകീലെന്തിതിനാൽ പ്രയോജനം? ശ്രീകൃഷ്ണപാദാരവിന്ദം സ്മരിക്കുക, ശോകങ്ങളാകെ അതിനാലകന്നു പോം. കൗരവനീചകൃത്യങ്ങളിൽ നിന്നുടനാരു രക്ഷിച്ചിത പാഞ്ചാലപുത്രിയെ? ശംഖചൂഡാദ്യരെ കൊന്നു ഗോപാംഗനാ സംഘത്തെയും കാത്തതേതു കാരുണ്യവാൻ? എങ്ങും നിറഞ്ഞൊര കൃഷ്ണ പരമാത്മാവെങ്ങുമേ പോയില്ലെവിടെയുമുണ്ടു കേൾ. ഭക്തിഭവതിയിൽ പ്രാണാധിക പ്രീതിയ കൃഷ്ണദേവനുണ്ടെപ്പോഴും ശോഭനേ. നിൻവിളി കേട്ടു നീചാലയം തന്നിലും ആ വിഭുവോടിയെത്താറുണ്ടു നിർണയം. ജ്ഞാനവും വൈരാഗ്യവും മുക്തിഹേതുകമാണോ കൃതാദിയാം മൂന്നു യുഗങ്ങളിൽ. എന്നാൽ കലിയുടെ കാലത്തില ഭക്തി ഒന്നുതാൻ ബ്രഹ്മസായുജ്യപ്രദായിനി എന്നുറച്ച പരമാനന്ദ ചിന്മൂർത്തി നിന്നെ സ്വസന്നിഭ വല്ലഭയാക്കിനാൻ.
ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം കിം കരോമീതി ചൈകദാ ത്വാം തദാജ്ഞാപയത് കൃഷ്ണോ മദ്ഭക്താൻ പോഷയേതി ച. അംഗീകൃതം ത്വയാ തദ്വൈ പ്രസന്നോ ബുദ്ധരിസ്തഥാ മുക്തിം ദാസീം ദദൗ തുഭ്യം ജ്ഞാനവൈരാഗ്യകാവിമൗ. പോഷണം സ്വേന രൂപേണ വൈകുണ്ഠേ ത്വം കരോഷി ച. ഭൂമൗ ഭക്തവിപോഷായ ഛായാരൂപം ത്വയാ കൃതം. മുക്തിം ജ്ഞാനം വിരക്തിം ച സഹ കൃത്വാ ഗതാ ഭുവി കൃതാദിദ്വാപരസ്യാന്തം മഹാനന്ദേന സംസ്ഥിതാ. കലൗ മുക്തിക്ഷയം പ്രാപ്താ പാഖണ്ഡാമയപീഡിതാ ത്വദാജ്ഞയാ ഗതാ ശീഘ്രം വൈകുണ്ഠം പുനരേവ സാ.
ബദ്ധാഞ്ജലിയായൊരു ദിനം നീ കൃഷ്ണമൂർത്തിയോടെന്തു ഞാൻ വേണ്ടതിവിടെന്നു ചോദിച്ചവാറ ഭഗവാൻ അരുളിനാൻ സാദരം ഭക്തസംപോഷണം ചെയ്യുവാൻ.
അംഗീകരിച്ചു നീ അക്കൽപ്പന തഥാ ശാഖി ഭഗവാൻ ഭവതിയിൽ തുഷ്ടനായി. പുത്രരായി ജ്ഞാനവൈരാഗ്യയുഗ്മത്തെയും ഭൃത്യയായി മുക്തിയെയും നിനക്കേകിനാൻ. നിന്ദനീ രൂപം ധരിച്ചു നീ ഭക്തരെ സന്തതം പോറ്റുന്നു വൈകുണ്ഠഭൂവതിൽ. ഛായാസ്വരൂപിണിയായി ധരയിലും നീയാചരിപ്പോ ഹരിഭക്തപോഷണം. മുക്തിയോടും ജ്ഞാനവൈരാഗ്യനന്ദന യുഗ്മത്തോടും മണ്ണിൽ വന്നു വാഴും തവ ഉന്നതാനന്ദതമായിരുന്നില്ലയോ മുന്നിലെ മൂന്നു യുഗങ്ങളും ശോഭനേ. ദുഷ്ടകലിപ്രവേശത്തിലപ്പാഖണ്ഡ കഷ്ടമത രോഗബാധ നിമിത്തമായി കേടുനേരിട്ടൊരാ മുക്തി തവാനുജ്ഞയോടുടൻ വൈകുണ്ഠലോകമണഞ്ഞുതേ.
കൃത്വാ ത്വയാപി ചാത്രൈവ മുക്തിരായാതി യാതി ച പുത്രീകൃത്യ ത്വയേമൗ ച പാർശ്വേ സസ്യൈവ രക്ഷിതൗ. ഉപേക്ഷാതഃ കലൗ മന്ദോ വൃദ്ധൗ ജാതൗ സുതൗ തവ തദാപി ചിന്താമുഞ്ജത്വാമുപായം ചിന്തയാമ്യഹം. കലിനാ സദൃശः കോപി യുഗോ നാസ്തി വരാനനെ തസ്മിൻ സ്ത്വാം സ്ഥാപയിഷ്യാമി ഗേഹേ ഗേഹേ ജനേ ജനേ. അന്യധർമാം തിരസ്കൃത്യ പുരസ്കൃത്യ മഹോത്സവാൻ തദാ നാഹം ഹരേർദാസോ ലോകേ ത്വാം ന പ്രവർത്തയേ. ത്വധ്വനിദാശ്ച യേ ജീവാ ഭവിഷ്യന്തി കലാവിഹ പാപിനോപി ഗമിഷ്യന്തി നിർഭയാ കൃഷ്ണമന്ദിരം.
നീ വിചാരിക്കുമ്പോഴൊക്കെയാ മുക്തിയീ ഭൂവിൽ വരികയും പോകയും ചെയ്തിടും. മക്കളായി കൽപ്പിച്ചു പോറ്റുന്നു പാർശ്വസ്ഥരാക്കി ജ്ഞാനവൈരാഗ്യയുഗ്മത്തെ നീ. മന്ദരും വൃദ്ധരുമായി കലിയിലീ നന്ദനന്മാർ നിന്നുപേക്ഷയാലീ വിധം. എങ്കിലും ചിന്ത വെടിയുക നീ, ഗുണം തങ്കൂമുപായമാലോചിച്ചിടട്ടെ ഞാൻ. ഒന്നുമില്ലന്യം കലി സന്നിഭം യുഗം സുന്ദരി നിന്നെ ഈ കാലത്തു തന്നെ ഞാൻ ഓരോ ഗൃഹത്തിലും ഓരോ ജനത്തിലും നേരെ പ്രതിഷ്ഠിക്കുവൻ വിളംബം വിനാ. അന്യധർമ്മങ്ങൾ തിരസ്കരിച്ചും ഹരി നന്ദിച്ചിടുന്ന മഹങ്ങൾ മുൻനിർത്തിയും നിന്നെ സമുദ്ധരിച്ചിടുവാനല്ലാകിലന്നുപേക്ഷിപ്പൻ ഹരിദാസനെന്ന പേർ. പാപിഷ്ഠനാകിലും ഭക്തിയുക്തൻ ജീവനാപിച്ചിടുന്നു വൈകുണ്ഠം ഭയം വിനാ.
യേഷാം ചിത്തേ വസേദ്ഭക്തിः സർവദാ പ്രേമരൂപിണി ന തേ പശ്യന്തി കീനാശം സ്വപ്നേഭ്യമലമൂർത്തയः.
ന പ്രേതോ ന പിശാചോ വാ രാക്ഷസോ വാസുരോപി വാ ഭക്തിയുക്തമനസ്കാനാം സ്പർശനേന പ്രഭുർഭവേത്. ന തപോഭിർന വേദൈശ്ച ന ജ്ഞാനേനാപി കർമ്മണ ഹരിർഹി സാധ്യതേ ഭക്ത്യാ പ്രമാണം തത്ര ഗോപികാഃ. നൃണാം ജന്മസഹസ്രേണ ഭക്തൗ പ്രീതിർഹി ജായതേ. കലൗ ഭക്തിഃ കലൗ ഭക്തിർഭക്ത്യാ കൃഷ്ണപുരസ്ഥിതഃ. ഭക്തിദ്രോഹകരായേ ച തേ സീദന്തി ജഗത്രയേ. ദുർവാസാ ദുഃഖമാപന്നഃ പുരാ ഭക്തിവിനിന്ദകഃ. അലം വ്രതൈരലം തീർത്ഥൈരലം യോഗൈരലം മഖൈഃ അലം ജ്ഞാനകഥാലാഭൈർഭക്തിരേകൈവ മുക്തിദാ.
പ്രേമസ്വരൂപിണി ഭക്തിക്കു മാനസം താമസിപ്പാനായരുളും വിശുദ്ധർക്കു കാലനെ സ്വപ്നത്തിലും ഭയമെന്നിയേ സ്വാലയമാലയം വാഴാമനാവിലം. പ്രേതമസൂരൻ പിശാചു രക്ഷസാദിഭൂതങ്ങൾ തീണ്ടിടാ ഭക്തനെ ഭീതിയാൽ. വേദപഠനം തപസ്സും വിവേകവും ശ്രൗതകർമ്മങ്ങളുമെന്നുമാർന്നീടിലും പ്രീതനാകാ ഹരി ഭക്തിയാലെന്നീ നിർവാദം പ്രമാണമതിന്നു ഗോപീജനം. ജന്മസഹസ്ര സുകൃതം ഫലിക്കിലേ ഉണ്മയായി ഭക്തിയിൽ ശക്തിയാർക്കും വരൂ. ഭക്തിയാണിക്കളി കാലത്തിലുത്തമം വ്യക്തമായി കണ്ടിടാം മുന്നില കൃഷ്ണനെ. ഭക്തിയെ ദ്രോഹിപ്പവർക്കു മുപ്പാരിലും ഉത്കടമാകും പരാജയം പറ്റിടും. പണ്ടംബരീഷ നൃപനെ നിന്ദിക്കുക കൊണ്ടു ദുർവാസാവു ദുഃഖിച്ചു വേണ്ട പോൽ. വേണ്ട വ്രതങ്ങളാടേണ്ട തീർത്ഥങ്ങളും വേണ്ട യോഗങ്ങൾ യാഗങ്ങളും ജ്ഞാനവും വേണ്ടതൊന്നുണ്ടിഹ ഭക്തിയത്രേയതു പൂണ്ടിടുന്നോൻ സ്വയം മുക്തനായി തീർന്നിടും.
സൂത ഉവാച ഇതി നാരദ നിർണീതം സ്വമാഹാത്മ്യം നിശമ്യ സാ സർവാംഗപുഷ്ടിസംയുക്ത നാരദം വാക്യമബ്രവീത്.
സൂതൻ പറഞ്ഞു: ഈദൃശം തന്മഹീമാനമാ നാരദനോതുന്നതു കേട്ടു സർവാംഗപോഷണം സിദ്ധിച്ച ഭക്തിയാ ദേവർഷിയോടുടനിത്തരമുത്തരം മുത്താർന്നു ചൊല്ലിനാൾ.
ശ്രീഭക്തിരുവാച. അഹോ നാരദ ധന്യോസി പ്രീതിസ്തേ മയി നിശ്ചല ന കദാചിദ്വിമുഞ്ചാമി ചിത്തേ സ്ഥാസ്യാമി സർവഥാ. കൃപാലുനാ ത്വയാ സാധോ മദ്ബാധാ ധ്വംസിതാക്ഷണാത് പുത്രയോശ്ചേതനാ നാസ്തി തതോ ബോധയ ബോധയ.
ഭക്തി പറഞ്ഞു. ചിത്രം പിതാമഹ പുത്രമുനേ ഭവാനെത്രയും ധന്യനതീനില്ല സംശയം. പ്രീതിയങ്ങയ്ക്കെന്നിലുണ്ടതിനാൽ തവ ചേതസ്സിലാവസിക്കുന്നേനനാരതം. കാരുണ്യവാനാം ഭവാനെന്നെയേവം ഉദ്ധാരണം ചെയ്തു വന്മാലിൽ നിന്നിക്ഷണം. ചൈതന്യമറ്റു കിടക്കുന്നിതാസുതർ ബോധവാന്മാരാക്കിയാലുമിവരെയും.